പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ജോബിന്റെ പുസ്തകം 42-ാം അധ്യായം 1 മുതൽ 2 വചനങ്ങളിൽ പ്രകാരം പറയുന്നു: ജോബ് കർത്താവിനോട് പറഞ്ഞു, അങ്ങേക്ക് എല്ലാം സാധിക്കുമെന്നും അങ്ങയുടെ യാതൊരു ഉദ്ദേശവും തടയാനാവുകയില്ലെന്നും ഞാൻ അറിയുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് ഓരോരുത്തരോടും പറയുകയാണ്, ദൈവിക ഉദ്ദേശങ്ങൾ ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് എതിരായിട്ട് നിൽക്കാതിരിക്കുക. നമ്മൾ തന്നെ നമ്മുടെ നാശത്തിലേക്ക് നമ്മളെ തന്നെ നയിക്കുന്ന ഒരു അവസ്ഥയാകും ഇപ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് വിഘാതമായിട്ട്, ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾക്ക്, ദൈവത്തിൻ്റെ വേലയ്ക്കെതിരെ നമ്മൾ നിൽക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ തന്നെ നാശത്തിലേക്കാണ് നമ്മൾ നയിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങളെല്ലാം, ആ ഒരു ഉദ്ദേശവും ആർക്കും തടയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ദൈവിക ഉദ്ദേശങ്ങളുമായിട്ട് സഹകരിക്കുക. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ, നമ്മളുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സമൂഹത്തിൽ ഇതാ ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ അത് നമുക്കൊരിക്കലും തടയാൻ സാധിക്കില്ല. വെളിപാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 7 മുതൽ 8 വചനങ്ങൾ പറയുകയാണ്, പരിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോൽ കൈവശമുള്ളവനും മറ്റാർക്കും അടയ്ക്കാൻ കഴിയാത്തവണ്ണം തുറക്കുന്നവനും മറ്റാർക്കും തുറക്കാൻ കഴിയാത്ത വിധം അടയ്ക്കുന്നവനുമായവൻ പറയുന്നു, നിന്റെ പ്രവർത്തികൾ ഞാൻ അറിയുന്നു. ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. ഇതാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വെളിപാടിന്റെ പുസ്തകം പ്രത്യേകമായിട്ട് പറയുകയാണ്, ദൈവം ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ, ദൈവം ഒരു വാതിൽ തുറന്നു കഴിഞ്ഞാൽ നമുക്കത് അടയ്ക്കാൻ സാധിക്കുകയില്ല. ദൈവം ഒരു വാതിൽ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് തുറക്കുവാനും സാധിക്കുകയില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ വഴിയെ, ദൈവത്തിൻ്റെ പദ്ധതികൾക്ക്, നമ്മുടെ ജീവിതത്തിലുള്ള പദ്ധതികൾക്ക് ഇത് വിരുദ്ധമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാതിരിക്കുക. അത് നമ്മുടെ തന്നെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം ദൈവം തൻ്റെ ഉദ്ദേശങ്ങൾ നിറവേറ്റുമെന്നാണ് പറയുന്നത്. ഏശയ്യാ പ്രവാചനം 55-ാം അധ്യായം അതിൻ്റെ 11-ാം വചനത്തിൽ പറയാ, 10 മുതൽ വചനം പറയാണ്, മഴയും മഞ്ഞും ആകാശത്തു നിന്ന് വരുന്നു, അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു. അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാകുന്നു. എൻ്റെ അധരങ്ങളിൽ നിന്നും പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ, ഫലരഹിതമായ തിരിച്ചു വരികയില്ല. എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും. ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ പദ്ധതികൾ, ദൈവത്തിൻ്റെ ആലോചനകൾ അത് നിറവേറുക തന്നെ ചെയ്യും. നമ്മൾ ഓരോരുത്തരും ദൈവിക പദ്ധതികൾ എനിക്ക് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനുള്ളതല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ് എന്ന് വചനം പറയുന്നു. ആ പദ്ധതിയുമായിട്ട് സഹകരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. കാരണം ദൈവം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും ഒരു മർത്തിനും അത് തുറക്കുവാൻ സാധിക്കുകയില്ല. ദൈവം തുറന്നു കഴിഞ്ഞാൽ നമുക്കത് അടയ്ക്കുവാനും സാധിക്കുകയില്ല. ദൈവം തൻ്റെ ദൈവിക ഉദ്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിലുള്ളത്, നമ്മുടെ കുടുംബത്തിലുള്ള, സമൂഹത്തിലുള്ള ആ ഉദ്ദേശം നിറവേറ്റുക തന്നെ ചെയ്യും. അത് ഫലരഹിതമായിട്ട് തിരിച്ചു വരികയില്ല എന്നാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം. അത് നിറവേറ്റും. ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ അത് നടക്കുക തന്നെ ചെയ്യും. വ്യക്തികളിലൂടെ, കുടുംബങ്ങളിലൂടെ, സമൂഹത്തിലൂടെ. അതിനെതിരെ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് വിനാശത്തെ വരുത്താതിരിക്കുക. ഈജിപ്റ്റ് ഈജിപ്തിലെ ഫറവോ രാജാവ് ദൈവിക പദ്ധതിയെ തകിടം മറിക്കുവാനായിട്ട് ശ്രമിച്ചപ്പോൾ ഇതാ ഈജിപ്ത് രാജാവും രാജാവിൻ്റെ ഭടന്മാരും എല്ലാം നാശത്തിലേക്ക് പോയതായിട്ടാണ് കാണുന്നത്. പുറപ്പാടിൻ്റെ പുസ്തകം 15-ാം അധ്യായം മോശയുടെ കീർത്തനത്തിൽ പറയുകയാണ്. പുറപ്പാട് 15-ാം അധ്യായം 4-ാം വചനത്തിൽ പറയുകയാണ്, ഫറവോയുടെ രഥങ്ങളും സൈന്യത്തെയും അവിടുന്ന് കടലിലാഴ്ത്തി, അവൻ്റെ ധീരമായ സൈന്യാധിപർ ചെങ്കടലിൽ മുങ്ങി മരിച്ചു. ദൈവത്തിൻ്റെ പദ്ധതിക്കെതിരെ, ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾക്കെതിരെ ഒരു രാജാവും ഒരു സൈന്യവും ഒരു രാജ്യവും ഒന്നിച്ചപ്പോൾ ഇതാ അവരുടെ നാശത്തിലേക്കാണ് കടന്നുപോയത്. വീണ്ടും നമ്മൾ വചനത്തിൽ നോക്കുമ്പോൾ യോനാ പ്രവാചകൻ ദൈവീക ഉദ്ദേശത്തിന് വിരുദ്ധമായിട്ട് പോയപ്പോൾ ഇതാ വലിയ, നമുക്കറിയാം യോനായുടെ കഥ നമുക്കറിയാം. ഇതാ ദൈവം തൻ്റെ ഉദ്ദേശം നിറവേറ്റുക തന്നെ ചെയ്യും. അവിടെ യോനായെ വിഴുങ്ങി ഒരു മത്സ്യം ഇതാ അതിനെ വീണ്ടും ദൈവം ഉദ്ദേശിച്ച കാര്യം തന്നെ ചെയ്യും. നിനവേയിൽ തന്നെ യോന പോയി പ്രസംഗിച്ചു, അവിടെ മാനസാന്തരത്തിലേക്ക് കടന്നു വന്നു. ഇതാ വീണ്ടും നമ്മൾ ബൈബിളിലേക്ക് കടന്നു വരുമ്പോൾ പുതിയ നിയമത്തിൽ കടന്നു ലൂക്കായുടെ സുവിശേഷത്തിൽ പരിശുദ്ധ കന്യാമറിയത്തിനടുക്ക് ദൈവം തൻ്റെ ഉദ്ദേശമായിട്ട് കടന്നു വരുമ്പോൾ മാതാവ് അതുമായിട്ട് സഹകരിക്കുകയാണ്. ഇതാ വചനം പറയുകയാണ്, 1-ാം അധ്യായം 48-ാം വചനത്തിൽ പറയാണ്, അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു, ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ദൈവിക ഉദ്ദേശവുമായിട്ട് സഹകരിച്ച പരിശുദ്ധ അമ്മയെ സകല തലമുറകളും ഭാഗ്യവതി എന്നാണ് പ്രകീർത്തിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ദൈവിക പദ്ധതികളുമായിട്ട്, ദൈവിക ഉദ്ദേശങ്ങളുമായിട്ട്, ദൈവം നമ്മുടെ ജീവിതത്തിൽ ദൈവിക വേലകളുമായിട്ട് നമുക്ക് സഹകരിച്ച് മുന്നോട്ട് പോകാം. അതിനെതിരെ നമ്മൾ നീന്താതിരിക്കാം, അതിനെതിരെ നമ്മൾ പ്രവർത്തിക്കാതിരിക്കാം, അതിനെതിരെ ചിന്തിക്കാതിരിക്കാം. കർത്താവിൻ്റെ ഹിതം മനസ്സിലാക്കി ആ ദൈവിക പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോവുക. ജോബിൻ്റെ പുസ്തകം 42:1-2, ജോബ് കർത്താവിനോട് പറഞ്ഞു, അങ്ങേക്ക് എല്ലാം സാധിക്കുമെന്നും അങ്ങയുടെ യാതൊരു ഉദ്ദേശവും തടയാനാവുകയില്ല എന്നും ഞാൻ അറിയുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.